ഇപ്പം പരോള് ലഭിച്ച് അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്.
ഉം. ഉം.
അത് ആറ് വർഷം കിട്ടാതെ കൊണ്ട് ഞാനിങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന് അപേക്ഷ കൊടുത്ത് സമീപിച്ച് അപ്പോൾ ഇപ്പം പരോൾ ലഭിച്ച്.
ഇല്ല. അവസാനമാണ് അമ്മ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് പരോള് ലഭിച്ചത്. അപ്പോൾ ഏതൊരു തടവുകാർക്കുള്ള ഒരു ആനുകൂല്യമല്ലേ പരോള്. അതിപ്പോൾ കോവിഡ് കാലത്ത് പോലും ഈ പരോള് കിട്ടുക പുറത്തിറങ്ങുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കേസിലെ ആൾക്കാരെ അപേക്ഷിച്ചിട്ട് എല്ലാം തള്ളിപ്പോയതേ ഉള്ളൂ. അപ്പോൾ അവസാന ശ്രമം എന്നുള്ളതിലാണ് അമ്മേൻ്റെ ഒരു ഇതിലാണ് അപേക്ഷിച്ചത്.
ഞാൻ
അപ്പോൾ നേരത്തെ നിങ്ങൾ കോടതികളിലേക്കൊക്കെ കൊടുത്തിരുന്ന ഹൈക്കോടതി, സുപ്രീം കോടതി.
ആ ആയി.
ഒരു കാര്യത്തിലും അനുവദിച്ചിട്ടില്ല. പിന്നെ
നിങ്ങൾ എന്താണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്?
ഇതിപ്പോൾ ആറ് വർഷം കൂടിയിട്ട് കിട്ടിയ പരോളല്ലേ, അപ്പോൾ അത് റദ്ദാക്കണം. എന്തിൻ്റെ കാര്യത്തിലാണ് പരോള് കൊടുത്തതെന്നുള്ളൊരു വിവാദം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് മകനെ കാണണോ അങ്ങനെയുള്ളൊരു കാര്യത്തിനാണ്. അസുഖമായിട്ട് അധികം നടക്കാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ള ഒരാളാണ് അമ്മ. അപ്പോൾ അതിപ്പോൾ വാർത്താ ചാനലിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, ഈ ഇരുപത് വർഷം തടവ് കിട്ടിയ ആളാണ്. അങ്ങനെയാണെങ്കിൽ ഇതേ കേസിൽ ഇതേ ശിക്ഷ കിട്ടി ഈ ഉള്ള ബാക്കിയുള്ളവർക്കൊക്കെ ഇടക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് പരോള് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ പരോള് കിട്ടുമ്പോൾ മാത്രം എന്തിനാണ് ഇത്ര വിവാദമാക്കേണ്ടത്? എല്ലാവർക്കും ഉള്ള ആനുകൂല്യം നിയമപരമായിട്ട് ഇവനും കിട്ടേണ്ടതല്ലേ? അടു ഇല്ല, അത് അത് തന്നെ എന്ന് പറഞ്ഞാൽ പരോള് കൊടുത്തിരിക്കുന്നത് കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇറങ്ങാൻ പാടില്ല.
മകൻ വന്നോ? വന്നില്ലേ? വീട്ടിൽ വന്ന് കണ്ടില്ലേ? വന്നിട്ടില്ല.
അപ്പൊ അമ്മ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്.
ആ.
അപ്പൊ അത്രയോ ഇതിലാണ് പരോള് കൊടുത്തിട്ടില്ല.
ഓ, കണ്ണൂർ കണ്ണൂർ കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കരുത്.
അപ്പൊ അമ്മ ഇനി അമ്മ ത്തേക്ക് പോണം.
അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല,
എപ്പോഴാ കാണാൻ പോകുന്നത്?
കാണാൻ പോകുന്നൊന്നും തീരുമാനിച്ചിട്ടില്ല.
ആ.
ഇത് എവിടെയുള്ളത് പറഞ്ഞില്ല.
വയനാട്.
ജാമ്യത്തിലിറങ്ങി ഇപ്പോൾ നമുക്കെന്ന കാര്യമായിട്ട് അസുഖങ്ങൾ എന്തെങ്കിലും പ്രധാനമായിട്ടും എങ്ങനെയാണ്?
ആ അമ്മ സ്ഥിരമായിട്ട് ശ്വാസം മുട്ടുള്ള മരുന്നെടുക്കുന്ന ആളാണ്.
ഉം.
പിന്നെ കാലുകൊണ്ട് വയ്യായിട്ട് അങ്ങനെ അധികം ദൂരെ നടക്കാനൊന്നും പറ്റാതെ എന്നും അസുഖമായിട്ട്.
ഉം.
ഞാൻ ചോദിക്കുമ്പോൾ
സിസ്റ്റർക്ക് എന്താ തോന്നുന്നത്? എത്ര കൊല്ല?
കേസിൽപ്പെട്ട
ഏ
ഇനിയിപ്പോ എന്താ തോന്നിയിട്ടും കാര്യമില്ലല്ലോ, വർഷങ്ങളായില്ലേ.
ആ.
അപ്പൊ അന്ന് ചോദിക്കേണ്ട ചോദ്യമല്ലേ, ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
സുപ്രീം അല്ല, എന്നാലും അത് നിങ്ങളെപ്പോഴാണല്ലോ നമ്മളെ മുന്നിൽ കിട്ടുന്നത്.
നമുക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല.
ഈ മ- ഈ ശിക്ഷ റദ്ദ് ചെയ്യാൻ വേണ്ടി സുപ്രീം കോടതിയെല്ലാം സമീപിക്കുക, അങ്ങനെ വല്ല നീക്കങ്ങളുണ്ടോ?
ഇല്ല,
ഇല്ല. പരോള്
അല്ല, സോറി, പരോള് അല്ല,
പരോള് റദ്ദ് ചെയ്യരുത്.
മറ്റത് പിന്നെ നിങ്ങളെ ആവശ്യം തന്നെയാണല്ലോ.
കേസല്ല, അത് അതല്ല, പരോള് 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 റദ്ദ് ചെയ്യരുത് എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
പരോള് റദ്ദ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കാരണം കാരണം ആറ് വർഷം കൂടിയിട്ട് കിട്ടിയൊരു പരോളാണ്.
ആവശ്യം. ആ.